നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ചില കാര്യങ്ങളിൽ ഉറച്ച തീരുമാനമെടുക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് മുമ്പ് നിങ്ങൾ പല കാര്യങ്ങളിലും എടുത്തിരുന്ന ആ ഒരു തീരുമാനം തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കി വീണ്ടും അത്തരം തെറ്റുകൾ ആവർത്തിക്കരുത് എന്ന് ചിന്തിച്ച് പല കാര്യങ്ങളിലും വളരെയധികം ആലോചിച്ചതിന് ശേഷം ഉറച്ച ഒരു തീരുമാനം നിങ്ങളിൽ പലരും ഇപ്പോൾ എടുത്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെടുത്ത ആ ഒരു തീരുമാനം നിങ്ങൾക്ക് നല്ലൊരു ഫലം തന്നെ കൊണ്ട് നൽകുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ മൂലമോ അല്ലെങ്കിൽ മറ്റുള്ളവർ മൂലമോ ചില സാമ്പത്തിക നഷ്ടങ്ങൾ വന്ന് ചേർന്നിട്ടുള്ള ആളുകളാണ് നിങ്ങളിൽ പലരുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത്തരം സാമ്പത്തിക നഷ്ടങ്ങൾ നികത്തുന്നതിനുള്ള ചില പദ്ധതികൾക്ക് നിങ്ങൾ തുടക്കം കുറിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള പദ്ധതികൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു പിന്തുണ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഒരു പിന്തുണ മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ പ്രപഞ്ചശക്തിയുടെ ഒരു സഹായം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ ചില ആളുകൾക്ക് നിങ്ങളുടെ മുമ്പുള്ള ജീവിതത്തിൽ നടന്ന ചില സംഭവങ്ങൾ, ചില നഷ്ടങ്ങളൊക്കെ ഒരു മുറിവായിട്ട് ഇപ്പോഴും അവശേഷിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് മറ്റുള്ളവർ മുഖേന അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കാരണക്കാരായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ചില നഷ്ടങ്ങളൊക്കെ ജീവിതത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് വളരെ വലിയ മാനസിക ആഘാതമാണ് നിങ്ങൾക്ക് നൽകിയത്. അതിൽ നിന്ന് കുറേയൊക്കെ പുറത്തേക്ക് വരാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പൂർണ്ണമായും മറക്കാൻ കഴിയാത്ത ചില ഓർമ്മകൾ ഒരു വേദന പോലെ നിങ്ങളിൽ അവശേഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശമായിട്ട് കാണുന്നത്, നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. നിങ്ങൾ സ്വയം ഉണ്ടാക്കിയതും മറ്റുള്ളവർ മുഖേന വന്നു ചേർന്നതുമായ നഷ്ടങ്ങളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ ഉള്ള ഓർമ്മകൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ഉള്ളിൽ നിന്നും മായ്ക്കേണ്ടതാണ്. അത്തരം ഓർമ്മകളൊക്കെ നിങ്ങളെ കൂടുതൽ കൂടുതൽ സങ്കടത്തിലാക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവരോട് നിങ്ങൾക്കുള്ള ഒരു ദേഷ്യവും വൈരാഗ്യവുമൊക്കെ വർദ്ധിപ്പിക്കാനും മാത്രമേ ഉപകരിക്കുകയുള്ളൂ. അപ്പോൾ അത്തരം ഓർമ്മകളെ പൂർണ്ണമായിട്ടും വിട്ടുകളഞ്ഞ് നിങ്ങൾക്ക് വന്നു ചേരുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുക. സന്തോഷങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. കഴിഞ്ഞുപോയ കാര്യങ്ങൾ വീണ്ടും ജീവിതത്തിൽ ആവർത്തിക്കാതിരിക്കാനായിട്ട് ബുദ്ധിപരമായിട്ട് മുന്നോട്ട് പോവുക. നമ്മുടെ ചിന്തകളെ, സാഹചര്യങ്ങളെയൊക്കെ മാറ്റിയെടുക്കാൻ നമ്മൾ തന്നെയാണ് മുൻകൈ എടുക്കേണ്ടത്. അങ്ങനെ മുൻകൈ എടുക്കുമ്പോൾ അവിടെ തീർച്ചയായിട്ടും ഭഗവാൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് പല മാർഗങ്ങളും തുറന്നു നൽകി നിങ്ങൾക്കൊരു സഹായം എത്തിക്കുന്നതാണ്.
ഒരുപാട് സ്വപ്നങ്ങൾ, പ്രതീക്ഷകളൊക്കെ നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ ചില ആളുകളുടെ ജീവിതം ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ധാരാളം തടസ്സങ്ങൾ, ടെൻഷൻ ഇവയിലൂടെയൊക്കെ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു നെഗറ്റീവ് എനർജി കടന്നു കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ മാനസിക നിലയിലായാലും അല്ലെങ്കിൽ സാഹചര്യങ്ങളിലായാലും മൊത്തത്തിലൊരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യമാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതത്തിലായാലും റിലേഷൻഷിപ്പിലായാലും അവിടെ ഒരു കാരണവുമില്ലാതെ മറ്റുള്ളവർ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടായിരിക്കാം. നിങ്ങളെ മനഃപൂർവ്വം ദ്രോഹിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകളിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങളെ ഉപയോഗിക്കുന്ന ഒക്കെ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടായിരിക്കാം. അങ്ങനെ മൊത്തത്തിൽ നെഗറ്റീവ് എനർജിയിൽ നിൽക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ ഒരു സന്ദേശമായിട്ട് കാണുന്നത്, നിങ്ങളുടെ സാഹചര്യങ്ങളിലേക്കൊക്കെ ഒരു മാറ്റങ്ങൾ തീർച്ചയായിട്ടും എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾക്കിപ്പോഴുള്ള നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന്, മാനസിക നിലയിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുറത്തേക്ക് വരാനായിട്ട് കഴിയും. കാരണം എന്തൊക്കെയോ കാര്യങ്ങളിൽ വളരെയധികം സന്തോഷം, സമാധാനമൊക്കെ അനുഭവിക്കുന്ന ആളുകളെയാണ് ഇവിടെ കാണുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ നിലവിലെ സാഹചര്യങ്ങളിലേക്ക് ദൈവം അപ്രതീക്ഷിതമായിട്ടുള്ള ചില മാറ്റങ്ങൾ നൽകുന്നതിലൂടെ, ചില പരിഹാരങ്ങൾ കണ്ടെത്താനുള്ള വഴികൾ നൽകുന്നതിലൂടെയൊക്കെയുള്ള ഒരു സന്തോഷമായിരിക്കാം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. എന്തായാലും നിങ്ങളിലേക്ക് വളരെയധികം പോസിറ്റീവ് എനർജി കടന്നു വരുന്നുണ്ട്. സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്നത്. അതേപോലെ തന്നെ പല കാര്യങ്ങളിലും ഒരു വ്യക്തത നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. നിങ്ങളറിയാത്ത പല കാര്യങ്ങളുടെയും സത്യാവസ്ഥ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലയിലും ഒരു മാറ്റമാണ് സംഭവിക്കുന്നത്. അതിലൂടെ നിങ്ങൾക്ക് സമാധാനം, സന്തോഷം, ആത്മവിശ്വാസം, ഈശ്വരനിലുള്ള വിശ്വാസം ഇവയൊക്കെ വർദ്ധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകൾക്കും നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവുമൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു വാർത്ത കിട്ടാൻ പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങളിലേക്കൊരു സന്തോഷ വാർത്ത എത്തിച്ചേരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ ആ ഒരു വാർത്ത എത്തിച്ചേരുന്നതോടുകൂടി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടുത്ത ഒരു ഘട്ടത്തിലേക്ക്, പുതിയൊരു തുടക്കത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. നിങ്ങളിൽ പല ആളുകളും നിങ്ങൾക്കൊരു സാമ്പത്തിക സ്ഥിരത വന്ന് ചേരുന്നതിന് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതിക്ക് വേണ്ടി പല വിധത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളായിരിക്കാം. പക്ഷേ ഇതുവരെയും നിങ്ങൾക്കതിലൊന്നും പൂർണ്ണമായിട്ടൊരു വിജയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
നിങ്ങളുടെ പരിശ്രമങ്ങളിൽ ചെറിയ രീതിയിലുള്ള വിജയങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും ജീവിതത്തിൽ സ്ഥിരമായിട്ട് നിലനിർത്തി പോവാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇതുവരെയും കിട്ടാതെ പോയ ആ ഒരു സാമ്പത്തിക പുരോഗതി, ആ ഒരു സാമ്പത്തിക നേട്ടമാണ് നിങ്ങളിലേക്ക് ഇനി എത്തിച്ചേരാൻ പോകുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വളരെ നല്ല മനസ്സിനുടമയാണെന്നുള്ളതാണ് കാണുന്നത്. മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിലായാലും സ്നേഹിക്കുന്ന കാര്യത്തിലായാലും മറ്റുള്ളവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുന്നതിലായാലുമൊക്കെ ഒരിക്കലും നിങ്ങൾ മടി കാണിക്കാറില്ല. നിങ്ങൾ മൂലം മറ്റുള്ളവർക്ക് നല്ലത് വന്ന് ചേരുമെങ്കിൽ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും നിങ്ങൾ തന്നെയാണ്. വളരെയധികം സത്യസന്ധരായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്.
അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കുന്ന ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കായാലും വേണ്ടത്ര പരിഗണന കിട്ടാത്ത, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹമോ പരിഗണനയോ വേണ്ടപ്പെട്ടവരിൽ നിന്നും കിട്ടാത്ത ഒരു സാഹചര്യം നിങ്ങളിൽ പലർക്കും നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് മാറ്റങ്ങൾ വന്ന് ചേരും. നിങ്ങൾക്ക് അർഹതപ്പെട്ട അംഗീകാരം മറ്റുള്ളവർ നിങ്ങൾക്ക് നൽകുമെന്നുള്ള ഒരു സന്ദേശം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് മാച്ചായിട്ട് വരുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.